കേരളത്തിലെ ഉദ്യോഗാർത്ഥികളുടെ സോണായിട്ട് വരുന്നത് ചെന്നൈയാണ്. ഏതെങ്കിലും ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റി നിന്നുള്ള ഡിഗ്രി ആണ് ബേസിക് മാൻഡേറ്ററി. തിരുവനന്തപുരവുമാണ് എക്സാം സെന്ററായിട്ട് വരുന്നത്. ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ Zone Based Officers in Junior Management Grade Scale 1 job recruitment notifications ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സോ വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസ് വീഡിയോസിലേക്ക് കടക്കും മുന്നേ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് വീഡിയോസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള സോൺ ബേസ്ഡ് ഓഫീസർ പോസ്റ്റിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 21st January 2025 ആണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. ക്ലോസിംഗ് ഡേറ്റ് വരുന്നത് 9th February 2025 ആണ്. സോ ഫെബ്രുവരി മാസം 9-ാം തീയതിയാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ്. കൂടാതെ ഓൺലൈൻ എക്സാമിനേഷൻ നടക്കുന്നത് മാർച്ച് 2025-ലായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് വരുന്നത്. കൂടാതെ ഡേറ്റ് ഓഫ് Interview എന്ന് പറയുന്നത് പിന്നീട് അറിയിക്കുന്നതായിരിക്കും. സോ വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കാം. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള സോൺ ബേസ്ഡ് ഓഫീസർ പോസ്റ്റിന്റെ വേക്കൻസീസ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ പോസ്റ്റ് അല്ലെങ്കിൽ ഗ്രേഡ് വരുന്നത് Zone Based Officer Junior Manager Grade Scale 1 ആണ് വരുന്നത്. സോണ് വരുന്നത് അഹമ്മദാബാദ്, ചെന്നൈ, ഗുവാഹത്തി, ഹൈദരാബാദാണ് സോണായിട്ട് വരുന്നത്. സോ ഇവിടെ കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യുക. കേരളത്തിലെ ഉദ്യോഗാർത്ഥികളുടെ സോണായിട്ട് വരുന്നത് ചെന്നൈയാണ്. ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, സ്റ്റേറ്റ് കേരള, ലാംഗ്വേജ് മലയാളം ആണ്. അതാത് സോണിലുള്ള ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. അതാത് സ്റ്റേറ്റിലെ ലാംഗ്വേജ്, തന്നിരിക്കുന്ന ലാംഗ്വേജ് റീഡിങ്, റൈറ്റിംഗ്, സ്പീക്കിംഗ് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. സോ ഇവിടെ വേക്കൻസീസ് ആയിട്ട് വരുന്നത് SC കാറ്റഗറിയിൽ 8 വേക്കൻസിയും ST കാറ്റഗറിയിൽ 4 വേക്കൻസിയും OBC കാറ്റഗറിയിൽ 15 വേക്കൻസിയും EWS കാറ്റഗറിയിൽ 5 വേക്കൻസിയും ജനറൽ കാറ്റഗറിയിൽ 26 വേക്കൻസിയും കൂടി ടോട്ടൽ 58 വേക്കൻസിയാണ് ചെന്നൈ സോണിൽ വന്നിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യുക, ചെന്നൈ സോണിലാണ് വന്നിട്ടുള്ളത് ടോട്ടൽ 58 വേക്കൻസി. സോ ചെന്നൈ സോണിൽ സ്റ്റേറ്റ് ആയിട്ട് വരുന്നത് തമിഴ്നാട്, പോണ്ടിച്ചേരി, കേരള എന്നീ സ്റ്റേറ്റുകളാണ് ചെന്നൈ സോണിൽ വരുന്നത്. സോ ഈ ചെന്നൈ സോണിൽ ആകെ വന്നിരിക്കുന്ന ടോട്ടൽ വേക്കൻസിയാണ് 58. കൂടാതെ അഹമ്മദാബാദ് സോണിൽ 123 വേക്കൻസിയും ഗുവാഹത്തി സോണിൽ 43 വേക്കൻസിയും ഹൈദരാബാദ് സോണിൽ 42 വേക്കൻസിയും അങ്ങനെ ടോട്ടൽ 266 വേക്കൻസീസ് ആണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള സോൺ ബേസ്ഡ് ഓഫീസർ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള ടോട്ടൽ വേക്കൻസീസ്. അടുത്തത് ഏജ് ലിമിറ്റ് ആണ്. സോ ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യുക, 21 വയസ്സിനും 32 വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. Scheduled caste, scheduled tribe candidates, അതായത് SC ST കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഏജ് റിലാക്സേഷൻ 5 വർഷമാണ്. സോ SC ST കാൻഡിഡേറ്റ്സിന് 37 വയസ്സ് വരെ ആണ് വന്നിട്ടുള്ളത്. കൂടാതെ OBC കാൻഡിഡേറ്റ്സിന് 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. സോ 35 വരെയാണ് OBC കാൻഡിഡേറ്റ്സിന് വന്നിട്ടുള്ളത്. കൂടാതെ person with bench mark disability, so PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾ not ചെയ്യുക. അടുത്തത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള സോൺ ബേസ്ഡ് ഓഫീസർ പോസ്റ്റിലേക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആൻഡ് എക്സ്പീരിയൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് മസ്റ്റായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റി നിന്നുള്ള ഡിഗ്രി ആണ് ബേസിക് മാൻഡേറ്ററി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത്. കൂടാതെ ഇന്റഗ്രേറ്റഡ് ഡ്യുവൽ ഡിഗ്രി ഉള്ള കാൻഡിഡേറ്റ്സിനും medical, engineering, chartered accounts, cost accounts എന്നിവ ഉള്ള കാൻഡിഡേറ്റ്സിനും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് എക്സ്പീരിയൻസ് ആണ്. സോ ഉദ്യോഗാർത്ഥികൾ not ചെയ്യുക, ഇവിടെ എക്സ്പീരിയൻസ് ആയിട്ട് വന്നിട്ടുള്ളത് മിനിമം 5 കോടിയെങ്കിലും അസറ്റ് ഉള്ള ഏതെങ്കിലും ഷെഡ്യൂൾഡ് കൊമേഴ്ഷ്യൽ ബാങ്ക് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കോർപ്പറേറ്റീവ് ബാങ്ക്സ് അല്ലെങ്കിൽ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനീസ്, അതായത് NBFC എന്നിവയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത്. സോ വർക്ക് ചെയ്തിരിക്കുന്ന പോസ്റ്റായിട്ട് താഴെ തന്നിട്ടുണ്ട്. ഓഫീസർ പോസ്റ്റിലോ അല്ലെങ്കിൽ സൂപ്പർവൈസർ കേഡർ പോസ്റ്റിലോ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കൂടാതെ ക്ലറിക്കൽ കേഡർ പോസ്റ്റിലോ ഈ പറഞ്ഞ 3 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഈ പറയുന്ന കോർപ്പറേറ്റീവ് ബാങ്ക്സ്, NBFC ബാങ്കിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, NBFCയിൽ ഓഫീസർ അല്ലെങ്കിൽ സൂപ്പർവൈസർ കേഡറിൽ വർക്ക് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ NBFCയിൽ ക്ലറിക്കൽ എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗാർത്ഥികളൊന്നും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ടില്ല. കൂടാതെ ഇൻഷുറൻസ് സെക്ടറിലോ അല്ലെങ്കിൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റീസിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ടൊക്കെയോ വർക്ക് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയില്ല. അടുത്തത് സാലറി ഡീറ്റെയിൽ ആണ്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള സോൺ ബേസ്ഡ് ഓഫീസർ പോസ്റ്റിന്റെ ബേസിക് സ്കെയിൽ ഓഫ് പേ വരുന്നത് 48,480 to 85,920 ആണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. അസിസ്റ്റന്റ് മാനേജർ സ്കെയിൽ 1 ആണ് ഗ്രേഡ് സ്കെയിലായിട്ട് വന്നിട്ടുള്ളത്. അടുത്തത് ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യേണ്ട പോയിന്റ് ആണ്. സോ ഇവിടെ പ്രൊബേഷൻസും ബോണ്ടും കൂടാതെ സിബിൽ സ്കോറും വന്നിട്ടുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾ മസ്റ്റായിട്ടും നമ്മുടെ ഈ നോട്ടിഫിക്കേഷൻസ് വായിച്ചതിന് ശേഷം മാത്രമേ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുള്ളൂ. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഇവിടെ പ്രൊബേഷൻ പീരീഡ് ആയിട്ട് വരുന്നത് 2 വർഷമാണ്. ഇവിടെ ഉദ്യോഗാർത്ഥികളുടെ പെർഫോമൻസിനെ ബേസ് ചെയ്ത് പ്രൊബേഷൻ പീരീഡ് ഒരു വർഷമാക്കാനും ചാൻസ് ഉണ്ട്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, പ്രൊബേഷൻ പീരീഡ് വരുന്നുണ്ട്. അടുത്ത മെയിൻ ഇമ്പോർട്ടന്റ് ആണ് ബോണ്ട്. സോ ഇവിടെ കാൻഡിഡേറ്റ്സ് ശ്രദ്ധിക്കുക, നിങ്ങൾ ജോയിൻ ചെയ്ത് തൊട്ട് 3 വർഷത്തേക്ക് 3 ലക്ഷം രൂപയുടെ ബോണ്ട് ഇവിടെ വരുന്നുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക.
ഉദ്യോഗാർത്ഥികൾ ജോബിന് കയറി കഴിഞ്ഞത് മുതൽ 3 വർഷത്തേക്ക് ഒരു 3 ലാക്ക് ബോണ്ട് ഇവിടെ വരുന്നുണ്ട്. കൂടാതെ സിബിൽ സ്കോർ ആണ് അടുത്തത്. സോ കാൻഡിഡേറ്റ്സിന് മിനിമം സിബിൽ സ്കോർ ആയിട്ട് 650-ഓ അല്ലെങ്കിൽ അതിന് മുകളിലോ ഉണ്ടായിരിക്കേണ്ടതാണ്. ജോയിൻ ചെയ്യുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾക്ക് 650-നോ അല്ലെങ്കിൽ അതിന് മുകളിലോ സിബിൽ സ്കോർ ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ 3 പോയിന്റ് ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾ ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ വായിച്ചതിനു ശേഷം മാത്രമേ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുകയുള്ളൂ. അതാണ് സെലക്ഷൻ പ്രോസസ്സ്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ കാൻഡിഡേറ്റ്സിന് ഏതെങ്കിലും ഒരൊറ്റ സോണിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. സോ ഓൺലൈൻ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ സ്ട്രക്ചറാണ് നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. നെയിം ഓഫ് the test ആയിട്ട് വരുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 20 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. മാക്സിമം മാർക്ക് 20 മാർക്സ് ആണ്. ടൈം അലോട്ടഡ് ചെയ്തിരിക്കുന്നത് 15 മിനിറ്റ് ആണ്. ഇവിടെ സെപ്പറേറ്റ്ലി ടൈമാണ്. സോ ഈച്ച് ടെസ്റ്റിന് സെപ്പറേറ്റ് ടൈം ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂടാതെ ബാങ്കിങ് നോളജ് ആണ് നെക്സ്റ്റ് സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. സോ ബാങ്കിങ് നോളജിൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 60 ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. മാക്സിമം മാർക്ക് 60 തന്നെയാണ്. 35 മിനിറ്റിന്റെ ടെസ്റ്റ് ആയിരിക്കും ബാങ്കിങ് നോളേജിനെ ബേസ് ചെയ്ത് ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരിക്കുന്നത്. അടുത്തത് കമ്പ്യൂട്ടർ നോളേജ് ആണ്. സോ കമ്പ്യൂട്ടർ നോളേജിന് 20 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. മാക്സിമം മാർക്ക് 20 ആണ്. 15 മിനിറ്റിന്റെ എക്സാം ആയിരിക്കും കമ്പ്യൂട്ടർ നോളേജിനെ ബേസ് ചെയ്തുണ്ടാവുക. കൂടാതെ present economic scenario and general അവയർനെസ്സിനെ base ചെയ്തും ഒരു ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 20 ആണ് വരുന്നത്. മാക്സിമം മാർക്ക് 20 തന്നെയാണ്. കൂടാതെ 15 മിനിറ്റ് ആണ് അലോക്കേറ്റഡ് ടൈമായിട്ട് ഈ ഒരു ടെസ്റ്റിന് വരുന്നത്. ടോട്ടൽ 120 ക്വസ്റ്റ്യൻസിന്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് വരുന്നത്. കൂടാതെ 80 മിനിറ്റ് ആയിരിക്കും ടോട്ടൽ എക്സാമിന്റെ ടൈം എന്ന് പറയുന്നത്. സോ ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ലോക്കൽ ലാംഗ്വേജ് മസ്റ്റ് ആയിട്ടും റീഡിങ്, റൈറ്റിംഗ്, സ്പീക്കിംഗ് അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ് മസ്റ്റ് ആയിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. അതാത് സോണിലുള്ള ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. സോ അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് ഓൺലൈൻ ടെസ്റ്റ് നടക്കുന്ന സെന്റേഴ്സിനെ കുറിച്ചാണ്. സോ ഇവിടെ ഓൺലൈൻ ടെസ്റ്റ് നടക്കാൻ ചാൻസ് ഉള്ളത് മാർച്ച് 2025-ലാണ്. ഇവിടെ സെന്റർ ആയിട്ട് വരുന്നത് കേരളത്തിൽ എറണാകുളവും തിരുവനന്തപുരവുമാണ് എക്സാം സെന്റർ ആയിട്ട് വരുന്നത്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ സെന്റർ നമ്പറൊക്കെ നോട്ട് ചെയ്യുക. സെന്റർ നമ്പർ 11 ആണ് തിരുവനന്തപുരം വരുന്നത്. സെന്റർ നമ്പർ 9 ആണ് എറണാകുളം വരുന്നത്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, കാൻഡിഡേറ്റ്സിന് ഏതെങ്കിലും ഒരു സെന്റർ മാത്രമേ ഈ പറയുന്ന റിട്ടേൺ എക്സാമിനേഷന് അലോക്കേറ്റഡ് ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തത് ആപ്ലിക്കേഷൻ ഫീ ആണ്. ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, SC, ST, PWBD candidates അല്ലെങ്കിൽ വുമൺ കാൻഡിഡേറ്റ്സിനൊക്കെ ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് 175 രൂപ പ്ലസ് GST ആണ്. കൂടാതെ അതർ കാൻഡിഡേറ്റ്സിന് വരുന്നത് 850 രൂപ പ്ലസ് GST ആണ്. സോ അതർ ജനറൽ അല്ലെങ്കിൽ OBC കാൻഡിഡേറ്റ്സിനൊക്കെ 850 രൂപയാണ് GST ആയിട്ട് വരുന്നത്. അടുത്തത് എങ്ങനെ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള സോൺ ബേസ്ഡ് ഓഫീസർ പോസ്റ്റിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കാൻഡിഡേറ്റ്സ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് 21/1/2025 മുതൽ 9/2/2025 വരെയാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യുക, കാൻഡിഡേറ്റ്സിന്റെ ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ മസ്റ്റായിട്ടും ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വാലിഡ് ഇമെയിൽ ID ഉണ്ടായിരിക്കണം. ഈ ഇമെയിൽ ID മുഖേനയാണ് ഉദ്യോഗാർത്ഥികൾക്ക് കോൾ ലെറ്റേഴ്സ്, എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻസ് എന്നിവ ലഭിക്കുന്നത്. സോ ഉദ്യോഗാർത്ഥികൾക്ക് മസ്റ്റായിട്ടൊരു വാലിഡ് ഇമെയിൽ ID ഉണ്ടായിരിക്കേണ്ടതാണ്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള സോൺ ബേസ്ഡ് ഓഫീസർ പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിനായി തന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻസ് ഉദ്യോഗാർത്ഥികൾ വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം ഇവിടെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സോ ഞാനിവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് Recruitment of Zone Based Officer in Junior Management Grade Scale 1 in Main Stream on regular based എന്നുള്ള ഈ ഒരു പേജിലേക്ക് റീഡയറക്റ്റ് ആവുന്നതാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിൽ അവരുടെ രജിസ്റ്റർ നമ്പറും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിൽ "Click here for new registration" എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി കാണും വരെ have a nice day.